ഞാൻ നിൽക്കുന്നതിന്റെ ബേക്കിലുള്ളത് വള്ളിമുല്ലയാണ് കേട്ടോ. ഞങ്ങൾ ഒരു ദിവസം കോയമ്പത്തൂർ പോയിരുന്നു കേട്ടോ ഇഷയ്ക്ക്. തിരിച്ചു വരുന്ന വഴിക്ക് ഞങ്ങളൊരു ഹോട്ടലിൽ കയറി കേട്ടോ. അപ്പോൾ ആ ഹോട്ടലിൽ മുഴുവൻ ഈ വള്ളിമുല്ലയുള്ളൂ കേട്ടോ. കയറണ ആ എന്താ പറയുക, അവിടെ ഗേറ്റിന്റെ അവിടെയും ഉമ്മറത്തും അതേപോലെ രണ്ടാം നിലേന്റെ മേലെയും എല്ലാവിടെയും ഈ വള്ളിമുല്ല. നമ്മൾ എവിടെയൊക്കെ പോകണോ അവിടെയൊക്കെ വലിഞ്ഞ് എല്ലാവിടെയും നട്ടിട്ടുണ്ട്. കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ? കുഞ്ഞു കുഞ്ഞു പൂവാണ്. മണമൊക്കെ ഉണ്ട്, എന്നാലും നമ്മൾ മുല്ലേന്റെ അത്ര മണമില്ല, വള്ളിമുല്ലയല്ലേ, അത്ര ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പം ഞാൻ അവിടുന്ന് രണ്ട് കഷ്ണം പറിച്ചു കേട്ടോ. അപ്പം രണ്ട് മൂന്ന് കഷ്ണം പറിച്ചു, എല്ലാം തൊഴുത്തു. അതാണ് എനിക്ക് അതിശയം കേട്ടോ. ഞാൻ പിടിക്കില്ല എന്ന് തന്നെ വിചാരിച്ചു. അപ്പം എന്തായാലും അത് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി എനിക്കിത് ചട്ടിയിലോ അല്ലെങ്കിൽ നിലത്തോ വെക്കണം. ഇനി നമ്മളെവിടെയും ഷീറ്റിന്റെ മേലെ കൂടെ ഒരു കാർ പോർച്ചിന്റെ അവിടെ ഷീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന്.